ഹലോ, ഞാൻ ദേ കഴിഞ്ഞ ദിവസം ഓഫീസിൽ നിന്ന് വന്നപ്പം എന്നെ കാത്തൊരു പാഴ്സൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. എനിക്ക് ബർത്ത്ഡേയുടെ ഒരു രണ്ട് ദിവസം മുന്നേ കിട്ടിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഇതെൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അയച്ചു തന്നതാണ് കേട്ടോ എനിക്ക്. ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി, കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു. വാച്ചാണ് അയച്ചതെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ കുറേ നാളായിട്ട് റോസ് ഗോൾഡിൻ്റെ ഒരു വാച്ച് മേടിക്കണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ മനസ്സറിഞ്ഞിട്ട് കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു. അതുപോലെ എനിക്ക് റൗണ്ട് ഡയലാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും കൂടെ ചേർത്തിട്ട് എനിക്കൊരു ഗിഫ്റ്റ് അയച്ചേക്കുകയാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും ഞാൻ surprise ആയി പോയി കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം അത്രയും വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും കാണിക്കുന്നില്ല, എങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മൾ ഈ ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത സമയത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴാണല്ലോ അത് ശരിക്കും ആ ഒരു സർപ്രൈസാന്ന് പറയുന്നത്. അപ്പം എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും വാക്കുകൾ കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ വാച്ച്.